പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ കനത്ത ഏറ്റുമുട്ടലെന്ന വിവരം വരുന്നുണ്ട്. ഹെൽമണ്ട് പ്രവിശ്യയിൽ ബഹ്റാംപൂരിൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 15 പാക് സൈനികർ കൊല്ലപ്പെട്ടതായി താലിബാൻ അവകാശപ്പെടുന്നു. ഒപ്പം തന്നെ താലിബാൻ വിദേശകാര്യമന്ത്രി മുത്തഖി ഇന്ന് ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയിൽ വാർത്താസമ്മേളനം നടത്തും. ആ വാർത്താ സമ്മേളനത്തിലേക്ക് വനിതാ മാധ്യമ പ്രവർത്തകർക്കും ക്ഷണമുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന അപ്ഡേറ്റ്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ബൽറാം, വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയതിൽ കടുത്ത വിമർശനം രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ചിരുന്നു. അതിൽ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണവും വന്നതാണ്. ഇപ്പോൾ പുതിയ വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അവിടെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ക്ഷണം, ഒപ്പം പാക് താലിബാൻ സംഘർഷത്തിന്റെ അപ്ഡേറ്റ്സും.
ഗോകുൽ, ഈ അഫ്ഗാനിലെ വിദേശകാര്യമന്ത്രി അമീർ അലി ഖാൻ മുത്തഖി ഡൽഹിയിൽ എത്തി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനമാണ് വലിയ വിവാദത്തിന് വഴിവെച്ചത്. ഈ വാർത്താ സമ്മേളനത്തിൽ നിരവധി പേർ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും 20 മാധ്യമപ്രവർത്തകർക്ക് മാത്രമായിരുന്നു പ്രവേശനം അനുവദിച്ചിരുന്നത്. അതിൽ വനിതാ മാധ്യമപ്രവർത്തകരെ ആരും ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഇതാണോ സ്ത്രീ ശാക്തീകരണം എന്ന ചോദ്യവുമായി കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയിരുന്നു. കൂടാതെ മറ്റ് വനിതാ മാധ്യമപ്രവർത്തകരുടെ സംഘടന ഇന്ത്യൻ വുമൻസ് പ്രസ് കോർപ്പ് അടക്കമുള്ളവർ ഇതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഇന്ന് മുത്താക്കി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അതിൽ വനിതാ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ ക്ഷണിച്ചിരിക്കുന്നത്. അഫ്ഗാൻ എംബസിയിൽ വെച്ചായിരിക്കും വൈകിട്ട് ഈ വാർത്താ സമ്മേളനം നടക്കുക. ഇന്ന് ആമിർ ഖാൻ മുത്തഖി താജ്മഹൽ സന്ദർശിക്കാനിരിക്കുകയായിരുന്നു. ആ സന്ദർശനം മാറ്റിവെച്ചാണ് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തി മേഖലയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് അഫ്ഗാൻ എംബസിയിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ഈ മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ കാബൂളിൽ ആക്രമണം നടത്തിയത്. അതിനാണ് ഇന്നലെ രാത്രി അഫ്ഗാനിസ്ഥാൻ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഈ തിരിച്ചടിയിൽ 15 പാക് സൈനികർ കൊല്ലപ്പെട്ടതായും പാകിസ്ഥാന്റെ 3 പോസ്റ്റുകൾ പിടിച്ചെടുത്തതുമായാണ് അഫ്ഗാനിസ്ഥാൻ വ്യക്തമാക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.